കോൺഗ്രസിന്റെയും ലീഗിന്റെ ആളുകൾ തമ്പടിച്ചിരിക്കുകയാണ്. അവർ നേരത്തെ മനസ്സിലാക്കി നേരത്തെ ആളുകളെ ക്യാമ്പയിൻ ചെയ്ത് ഞങ്ങളെ കൗൺസിലറെ അറിയിച്ചു എന്നുള്ള ഒരു കാര്യത്തിൽ കഴിഞ്ഞ് രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയാണ് അതാ നമ്മുടെ മെമ്പർ, പാർലമെന്റ് മെമ്പർ കൂടെ എത്താൻ പോകുന്നത്. എത്രയോ ദിവസമായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിട്ട് ഈ പ്രദേശം തിരിഞ്ഞു നോക്കാത്ത വെറും ഷോ ആയി, സിനിമകളിലൊക്കെ കാണുന്ന നടന്മാരെ പോലെ ഒരു ഷോ ആയി ഈ നാട്ടിൽ നടക്കുന്ന ഈ നമ്മുടെ പുതിയ മെമ്പർ, ആ മെമ്പറുടെ ചെയ്തികൾ നാട്ടിൽ ആളുകൾ മനസ്സിലാക്കണം. ആര് നടത്തിയാലും ശരി, ഈ നാട്ടിന്റെ വികാരവും ജനങ്ങളുടെ പ്രയാസവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് Communist Party of India Marxist അതിശക്തമായ പ്രക്ഷോഭവും പ്രവർത്തനവും സമരവുമായി മുന്നോട്ട് പോകുമെന്നും.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ സിപിഎം നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സിപിഎം ഇത്തരത്തിൽ ഒരു സമരം നടത്തിയത്. കഴിഞ്ഞ 6 ദിവസമായി ശക്തമായ സമരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇന്ന് ഈ പദ്ധതി കൊണ്ടുവന്ന കേന്ദ്ര ഗവൺമെൻറ്, അതിന് ഉത്തരവാദപ്പെട്ട എംപി ഇതിൻ്റെ ഈ ഇത്തരത്തിലുള്ളൊരു സമരം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് പോലും അറിഞ്ഞുകൊണ്ട് ഒരു ഷോ എന്ന തരത്തിൽ ഇന്നിവിടെ ഈ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കുന്ന ഒരു പരിപാടി ഇന്ന് ഇവിടെ നടക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഒരു എംപിക്ക് അവിടെ കേന്ദ്ര ഗവൺമെന്റിൽ ഇടപെട്ടുകൊണ്ട് തീർക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമാണ് ഇവിടെ ഈ ഒരു സമരത്തിന്റെ സിപിഎം അല്ലെങ്കിൽ ജനങ്ങൾ, ബഹുജനങ്ങൾ സമരം നടക്കുന്നു എന്നതിന്റെ പേരിൽ എംപി ഇവിടെ കാട്ടിക്കൂട്ടിയത്. അത് ഈ 6 ദിവസമായി ഈ സമരം അല്ലെങ്കിൽ ആഴ്ചയായി ഈ പ്രശ്നം അനുഭവിച്ച് തിരിഞ്ഞു നോക്കാത്ത എംപി ആണ് ഇന്നൊരു ഷോയുമായി ഈ തിക്കോടി പ്രദേശത്ത് ഇവിടെ ഇപ്പൊ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.